ഭിന്നശേഷി മേഖലയിലെ പ്രവർത്തനത്തിന് സംസ്ഥാനത്തെ മികച്ച പഞ്ചായത്തായി തെരഞ്ഞെടുത്ത പുന്നയൂർക്കുളത്ത് ഉദ്ഘാടനം കഴിഞ്ഞ ബഡ്സ് സ്കൂൾ കാട് പിടിച്ച നിലയിൽ. കഴിഞ്ഞ ഏപ്രിലാണ് മന്ത്രി ആർ ബിന്ദു പുന്നയൂർക്കുളം ചമ്മന്നൂരിൽ ബഡ്സ് സ്കൂൾ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്.
മെയ് മുതൽ പ്രവർത്തനം തുടങ്ങുമെന്നാണ് അറിയിച്ചിരുന്നത്. ഉദ്ഘാടനം കഴിഞ്ഞ് 6 മാസമായിട്ടും സ്കൂളിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. ഉപയോഗമില്ലാത്തതിനാൽ സ്കൂളിന്റെ പരിസരം പാഴ്പുല്ലുകൾ പടർന്ന് കാടുപിടിച്ച അവസ്ഥയിലാണ്. മുൻവശത്തെ ജനലുകൾ തകർന്നിട്ടുണ്ട്. ജനലുകൾ തുറന്ന് കിടക്കുന്നതിനാൽ കെട്ടിടത്തിനുള്ളിലേക്ക് മരപ്പട്ടി, വവ്വാലുകൾ തുടങ്ങിയവ കയറിയിട്ടുണ്ടെന്ന് പരിസരവാസികൾ പറയുന്നു. നാഷണൽ റർബൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 55 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ഫർണിച്ചർ, കുട്ടികൾക്കുള്ള ഉപകരണങ്ങൾ എന്നിവയ്ക്കായി കുടുംബശ്രീ ജില്ലാ മിഷൻ 25 ലക്ഷവും ചുറ്റുമതിൽ, സ്ഥാപനത്തിന്റെ പ്രവർത്തനം എന്നിവയ്ക്കായി 20 ലക്ഷം രൂപ പഞ്ചായത്തും വകയിരുത്തിയിട്ടുണ്ട്. ഇതിൽ ഫർണിച്ചറുകളും കുട്ടികൾക്കുള്ള ചില ഉപകരണങ്ങളും എത്തിച്ചിട്ടുണ്ട്. ചുറ്റുമതിൽ നിർമ്മിച്ചിട്ടില്ല. 4 വർഷം മുമ്പാണ് ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. കോസ്റ്റ് ഫോർഡാണ് നിർമ്മാണ ചുമതല. ഇടയ്ക്ക് വെച്ച് പലതവണ നിർമ്മാണം നിർത്തിവെച്ചിരുന്നു. 2023-ലാണ് ഭിന്നശേഷി മേഖലയിലെ പ്രവർത്തനത്തിന് പഞ്ചായത്തിന് അവാർഡ് ലഭിക്കുന്നത്. ബഡ്സ് സ്കൂളിന്റെ നിർമ്മാണം കൂടി അവാർഡ് പരിഗണിക്കുന്നതിൽ ഉൾപ്പെടുത്തിയിരുന്നു.